പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കിക്ക് ഗാഥയുടെ കാര്യത്തിൽ നല്ല സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കുറേ ബുക്സും കാര്യങ്ങളൊക്കെ വന്നല്ലോ. അപ്പം അതിനുള്ളിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കാം എന്ന് കരുതി റൂമിലേക്ക് വരുന്ന പിങ്കി അതെല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. അന്നേരം ഗാഥയുടെ ഒരു ഡയറി ഉണ്ടായിരുന്നു. ആ ഡയറിക്കകത്ത് നിന്ന് മഹേശ്വരനും ഗാഥയും കൂടെ ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ കിട്ടുക കേട്ടോ. അത് കറക്റ്റായിട്ട് പിങ്കി അത് കാണുകയും ചെയ്യും. അത് എടുത്തുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയുടെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അപ്പം ഇത് നേരത്തെ ഗാഥേനെ അറിയായിരുന്നു മഹേശ്വരന് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പം ആകെ ടെൻഷനാവുന്നു മഹേശ്വരന്. മഹേശ്വരൻ ഈ കാര്യങ്ങളെല്ലാം നന്ദയോട് പറയുന്നു. അപ്പം നന്ദ പറയുന്നുണ്ട്, അച്ഛൻ ടെൻഷനാകാതെ ഇത് എവിടുന്നാണ് ലീക്കായതെന്ന് അച്ഛനൊന്ന് സമാധാനത്തോടെ ഇരുന്നാന്ന് ആലോചിച്ച് നോക്കുക എന്ന് പറയും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, ഇത് വേറെ ആരുമല്ല, അവൾ ആ പിങ്കിയാണ് ഇതെല്ലാം പുറത്താക്കിയത് എന്ന് പറയുമ്പം ഞെട്ടലോട് കൂടിയാണ് നന്ദ അത് കേൾക്കുന്നത്. പിന്നീട് ബാലാജിയെ കാണിക്കുവാണ്. ബാലാജി മഹേശ്വരനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മഹേശ്വരന് മഹേശ്വരൻ സാറിനെ രക്ഷപ്പെടാൻ ഇപ്പോഴും വഴികളുണ്ട്. ഗാഥേനെ ഞാൻ എനിക്ക് വിട്ടു തന്നിട്ട് സാറിന് സാറിന്റെ പഴയ പോലെയുള്ള ആ കുടുംബജീവിതത്തിലേക്ക് തിരിച്ചു പോകാമെന്ന് പറയുന്നുണ്ട്. അതൊരിക്കലും മഹേശ്വരന് സാധിക്കില്ല. കാരണം ഗാഥ മഹേശ്വരന്റെ മകളായതുകൊണ്ട് തന്നെ. ഏതായാലും സംഘർഷഭരിതമായിട്ടാണ് എപ്പിസോഡുകൾ പോകുന്നത്. നാളെ വിശദമായ എപ്പിസോഡുമായി കാണാം.